ഞാൻ രണ്ടരട്ട പിള്ളേരെ മരിച്ച് പ്രസവിച്ചേക്കണ്ട. അവൾക്ക് വല്ലതും കൊടുക്കാൻ മേലല്ലേ? പക്ഷെ കിട്ടിയ പുഴയ്ക്കെടുത്ത് ഞെരിച്ചനെ.
കൊച്ചിനെ വഞ്ചി നിൽക്കണ വെള്ളത്തിൽ നിന്ന് പൊക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് മനുഷ്യനും അവിടെ കിടന്ന് സംഘടിച്ചാവും.
4 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന സംഭവം ഏറെ ഞെട്ടലോടെയാണ് നമ്മൾ കേട്ടത്. ആ മൂഴിക്കുളം പാലത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അല്പസമയത്തിന് മുൻപ് പോലീസ് ഇവിടെ അവരെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം തിരികെ കൊണ്ടുപോയി. 5 ദിവസത്തെ കസ്റ്റഡിയാണ് അവർക്ക് കോടതി അനുവദിച്ചിട്ടുള്ളത്. ഈ കുഞ്ഞിന്റെ മരണത്തോടു കൂടിയാണ് ക്രൂരമായ പീഡനം ഈ കുഞ്ഞെ ഏറ്റിരുന്നു എന്നുള്ള ഒരു വിവരം കൂടി പുറത്തു വരുന്നതും. എന്തായാലും ഞെട്ടലിലാണ് ഈ നാട്ടുകാരുള്ളത്.
വല്ലാത്തൊരു വേദനയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. കാരണം ഈ നാട്ടിൽ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ്. അപ്പോൾ പല കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇങ്ങനൊരു സംഭവം ഞങ്ങളുടെ ഈ നാട്ടുപ്രദേശത്ത് ആദ്യത്തെ സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുള്ള രക്ഷിതാക്കൾക്കൊക്കെ മാനസികമായിട്ട് ആകെ തളർന്നിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഇതിലാണ് പോയി നിൽക്കുന്നത്. ഇപ്പൊ തെളിവെടുപ്പിന് വരുമ്പോ അതിന് മുഖം കാണാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷെ പോലീസ് മുഖം മൊത്തം കവർ ചെയ്തിട്ടാണ്. അതൊക്കെ ശരിക്കും തെറ്റായ. കാരണം ആളുകൾ കാണണമല്ലോ. നാളെ ഒരിക്കൽ ഇവിടെ ശിക്ഷയും കഴിഞ്ഞൊക്കെ അല്ലെ, നാളെ ശിക്ഷ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോ ചിലപ്പോ നമ്മുടെ കാണുമ്പോ നമുക്ക് ഏത് തരത്തിലും നമുക്ക്, അപ്പൊ അതുകൊണ്ട് അതൊക്കെ വളരെ ഇതാണ്. നമുക്ക് കാണേണ്ട ആളുകൾ വന്നത് ഈ പ്രതിനെ കാണാൻ വേണ്ടി തന്നെ വന്നത്. അത്രയും രോക്ഷാകുലമായ ആളുകളായിരുന്നു ഇവിടെ ഉണ്ടായത് തന്നെ.
കുഞ്ഞിനെ പുറത്തെടുക്കുന്ന ഇതൊക്കെ സമയത്തൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ സമയത്തൊക്കെ കൂടെ ഉണ്ടായിരുന്നു നമ്മള്. അപ്പൊ അതൊക്കെ കണ്ടപ്പോ മാനസികമായിട്ട് ഞാൻ തളർന്നു പോയി ആകെ. കാരണം എനിക്ക് രണ്ട് പെൺമക്കളാണ്. അപ്പൊ മാനസികമായിട്ട് ഞാൻ മാത്രമല്ല, ആ സമയത്തുണ്ടായ സ്കൂബ ടീമിലുള്ള എനിക്ക് തോന്നുന്നു 8-9 പേരുണ്ടായി. അവരും ആകെ മാനസികമായിട്ട് തളർന്നിരിക്കുകയായിരുന്നു. പക്ഷെ അത് അത്രയും വൈകാരികമായ 4 വയസ്സെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും. പിന്നെ അതിന്റെ ഇടയിലാണ് ഇന്നലെ ഈ വാർത്ത കൂടി വന്നപ്പോഴാണ് ശരിക്കും ഇത്ര വേദന കൂടി. കാരണം ഒരു മനുഷ്യൻ ഇത്രയും അറം വെച്ച് പോകുന്നു നമ്മൾ ആരും വിചാരിക്കണില്ല. സാധാരണ മൃഗങ്ങളാണ് ഇത്തരത്തിൽ ഒരു ക്രൂരമായി പെരുമാറുന്നതൊക്കെ. പക്ഷെ മനുഷ്യരും അത്തരത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിൽ അത്തരത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്.
പെൺകുട്ടിയുടെ പ്രായവും ചെയ്തത് മാതാവ് എന്ന നിലയിലും വളരെ മാനസികമായ ഒരു വിഷമം നേരിടുന്നുണ്ട്. കാരണം ഞാനൊരു പിതാവാണ്, ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്. വളരെ സങ്കടത്തോടെയാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്. എന്തായാലും ഈ പ്രതിയെയും ഇതിനുള്ള കൂട്ടുപ്രതിയെയും ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഭയങ്കര ജനമായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഫീലിങ്സും ഭയങ്കര കൊച്ചിനെ എറിഞ്ഞെന്ന് പറഞ്ഞപ്പോൾ സാധാരണ ഇവിടെ പല മരണങ്ങളും സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത്രയധികം ജനങ്ങൾക്ക് വേദന ഉണ്ടാക്കിയൊരു മരണം ഇതാദ്യമായിട്ടാണ്. 3 വയസ്സുകാരിനെ എറിഞ്ഞെന്നുള്ളപ്പോൾ ജനങ്ങളുടെ ഇടയിലുള്ളൊരു ഭയങ്കര ഒരു വിഷമമുണ്ടായിരുന്നു. എല്ലാവരും വല്ല സൈഡിൽ വല്ലയിടത്തും ഉണ്ടാവണേന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. പുഴയിലേക്ക് അങ്ങനെ ബോഡി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ ആർക്കും ഉണ്ടായിരുന്നില്ല. ഉണ്ടാവരുന്നായിരുന്നു എല്ലാവരും ആഗ്രഹിച്ചായിരുന്നത്.
എന്തായാലും ഈ വാർത്ത കേൾക്കുന്ന ഓരോ മനുഷ്യരും ഈ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. സ്വന്തം അമ്മ ഒരു കുഞ്ഞിനെ, അതും 4 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുഞ്ഞിനെ പുഴയിലെറിഞ്ഞു കൊന്നു എന്നുള്ളതൊക്കെ നമുക്ക് അവിശ്വസനീയമായ കാര്യമാണ്. അതിന് പിന്നാലെയാണ് നമ്മൾ നടുക്കത്തോടെ കേട്ടത് സ്വന്തം ബന്ധുവിൽ നിന്നും കുഞ്ഞ് ക്രൂരമായ പീഡനം ഏറ്റുവാങ്ങിയെന്ന്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടും കുഞ്ഞിനേറ്റ ക്രൂര പീഡനവുമായി ബന്ധപ്പെട്ടുമെല്ലാം കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരാനുള്ളത്.